വർഷം തീരാറായപ്പോൾ ബാക്കി വച്ച കണക്കുകൾ തീർക്കാൻ UDFും LDFും തീരുമാനിച്ചു കഴിഞ്ഞു. ഇക്കൊല്ലത്തെ കണക്കുകൾ ഇക്കൊല്ലം തന്നെ തീർക്കണം. രണ്ട് കൂട്ടർക്കും തീർക്കാനുള്ള കണക്കുകൾക്ക് രണ്ട് സ്വഭാവമാണ് എന്നേയുള്ളൂ. LDFിന് UDFിനോട് കണക്ക് തീർക്കണം, UDFിലുള്ളവർക്ക് പരസ്പരം കണക്കുകൾ തീർക്കണം. ആ കണക്കുകൾ പരിശോധിക്കാം. Thiruva Ethirvaയിലേക്ക് സ്വാഗതം. ഒടുവിൽ ഗണേഷ് കുമാർ പോത്തുകളെ നിയമസഭയിലെത്തിച്ചു. പൊതുമരാമത്ത് വകുപ്പിൽ നിന്നാണ് അഴിമതി പോത്തുകളെ ഹാജരാക്കിയത്. സഭയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര ഇനങ്ങളെ ഇങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടുവന്നാൽ പ്രശ്നമാകുമെന്ന കാരണത്താൽ ചട്ടവിരുദ്ധമാണ് ഗണേഷിന്റെ നടപടിയെന്ന് സ്വന്തം പക്ഷക്കാർ ആരോപിച്ചു. പോത്തു വളർത്തലിനേക്കാൾ ബുദ്ധിമുട്ടിയാണ് പോത്തുകളുടെ കാര്യം സഭയിൽ അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഗണേഷ് കുമാർ പ്രത്യേകതരം മീശ വളർത്തിയത്. ഊരിയ കത്തി താഴെയിടാൻ അദ്ദേഹം തയ്യാറായില്ല.
ചാവാൻ കണക്കാക്കിയാ വന്നിരിക്കുന്നത്, പൊരുതി ചാവാൻ.
ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന കടുത്ത അഴിമതി, ആ അഴിമതിക്ക് പരിഹാരമുണ്ടാക്കണം. മന്ത്രിയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന 3 പേർ, അഴിമതിക്ക് പേര് കേട്ട Nasimuddin A, assistant private secretary, Abdul Rafi special private secretary, IM Abdul Rahim മന്ത്രിയുടെ സ്റ്റാഫാണ്. ഇവരാണ് ഭരിക്കുന്നത്.
ഇനി ആർക്കാടാ എന്റെ ജീവൻ വേണ്ടത്? ചങ്കൂറ്റുള്ള ഇറങ്ങി വാടാ. കൊല്ലണം എനിക്ക്, കൊതിതീരെ കൊല്ലണം.
എഴുതി തന്നാൽ പ്രസംഗിക്കാൻ അവസരം തരുമെങ്കിൽ ആ മന്ത്രിക്ക് മാത്രമല്ല വേറെ മന്ത്രിക്കെതിരെയുണ്ട്, അതും വായിക്കാം, അതും വായിക്കാം.
അല്ല, അത് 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 അതൊരു മെമ്പർ എന്നുള്ള നിലയിൽ താങ്കളുടെ അവകാശം.
ഇത് പറയുന്നതാണ് നല്ലത്. മന്ത്രിക്കെതിരെയല്ല, ഇത് മന്ത്രിക്കെതിരെയല്ല, ഇത് മന്ത്രിക്കെതിരെയല്ല, ഒരു വ്യക്തിക്കെതിരെയല്ല.
ഇപ്പൊ താങ്കൾ നിർത്തണം.
സാർ, എന്താണ് നടക്കുന്നത്?
സേതു, സേതു, കത്തിതാഴെ ഇടാൻ.
അത് എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല സാറ്. അതെന്താണ് എന്ന് പറയാനുള്ളത് അന്വേഷിക്കാം, അത് നിശ്ചയമായിട്ടും അന്വേഷിക്കാം. പക്ഷേ എൻ്റെ ശ്രദ്ധയിൽ അങ്ങനെ ഒരു കാര്യം വന്നിട്ടില്ല. വന്നിരുന്നെങ്കിൽ അത് വളരെ ഗൗരവമായിട്ട് തന്നെ അത് എടുക്കുമായിരുന്നു എന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്.
അടുത്തേക്ക് വരരുത്. അടുത്തേക്ക് വന്നാ ആരാണെന്ന് നോക്കില്ല.
എന്താണ് നടക്കുന്നത്? ഒരു MLAയുടെ ഫയൽ വന്നാൽ ആ ഫയലിന് നീങ്ങാൻ സമയമില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ മനസ്സിലാവും. മുഖ്യമന്ത്രിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ എഴുതിയും കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിന് ബോധ്യമുള്ളതാണ്. ഞങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഓഫീസുകളിൽ ഫയൽ പിടിച്ചു വയ്ക്കുക.
അങ്ങേ ആരുടെയോ പ്രേതം ആവേശിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. വാസ്തവത്തിൽ ശ്രീ ബഹുമാന്യനായ ശ്രീ KB Ganesh Kumar അല്ല ഇവിടെ സംസാരിച്ചതെന്ന് എനിക്ക് വളരെ വ്യക്തമായി. അപ്പോൾ
ഏതായാലും ഗണേഷ് കുമാർ പറഞ്ഞ വാക്ക് പാലിച്ചു. സരിതയെയോ PC ജോർജിനെയോ TO സൂരജിനെയോ പോലെ മലയാളികളെ പറഞ്ഞു പറ്റിച്ചില്ല. അബ്ദുള്ളക്കുട്ടിയുടെ പേരിന് ശേഷം കൂടുതൽ പേരുകൾ പറയുമെന്ന് പറഞ്ഞ സരിത എസ് നായരെ പിന്നെ കണ്ടിട്ടില്ല. സരിതയുടെ വീഡിയോ പുറത്തുവിട്ടയാളുടെ പേര് പുറത്തുവിടുമെന്ന് PC George പറഞ്ഞ് മാസമൊന്ന് കഴിഞ്ഞിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല.
തന്നെക്കാൾ അഴിമതിക്കാരായ വമ്പന്മാരുടെ പേരുകൾ പ്രസിദ്ധപ്പെടുത്തി അവരെ ആദരിക്കുമെന്ന് പറഞ്ഞ ടി ഒ സൂരജും പറഞ്ഞ വാക്ക് പാലിക്കാതിരിക്കുക എന്ന സിവിൽ സർവീസ് ശൈലി പിന്തുടർന്നു. അവിടെയാണ് ഗണേഷ് കുമാറിന്റെ വില.
കാട്ടുപോത്ത് നടന്നു പോകുമ്പോൾ അതിന്റെ രണ്ട് ഫ്രണ്ടിലത്തെ രണ്ട് കാലിൻ്റെ അവിടെ ചെറിയ രണ്ട് കൊക്കുകൾ എപ്പോഴും കാണും. ഈ കൊക്കിന്റെ ജോലി എന്ന് പറഞ്ഞാൽ ഈ കാട്ടുപോത്തിന് ഭയങ്കര വെയിറ്റാണ്, 2 ടണ്ണൊക്കെ കാണും. ഫ്രണ്ടിലത്തെ കാലം കൊണ്ട് കുത്തിയിട്ട് കൊക്കുമ്പോഴേക്കും അവിടുത്തെ മണ്ണ് കിളച്ചതുപോലെ ഇളവും. അടുത്ത കാല് വയ്ക്കുമ്പോൾ ഈ കൊക്കിന്റെ ജോലി, ഈ കാല് മുമ്പോട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് വശം നിൽക്കുന്ന കൊക്ക് ആ കാല് കുത്തിയ സ്ഥലത്ത് ഇളകുന്ന മണ്ണിലെ പുഴുക്കളെ കൊത്തി തിന്നും. അതിലൊരു കൊക്ക് മാത്രമാണ് സൂരജ്. മണ്ണിളക്കിയ കാട്ടുപോത്തുകൾ വേറെയുണ്ട് എന്ന് അയാളും പറയുന്നു, വേറെ ചില ആളുകളും പറയുന്നു. അയാൾ പറഞ്ഞാൽ ഞെട്ടിപ്പോകും. നിയമസഭ കൂടുമ്പോൾ ഞാൻ രണ്ടുപേരുടെ പേര് പറയുന്നുണ്ട്. അത് നിയമസഭയിൽ പറയാൻ ഇവിടെ പറയുന്നില്ല. രണ്ടുപേരുടെ പേര് എനിക്ക് പറയാനുണ്ട്.
രണ്ട് പോത്തുകളുടെ പേര് പറയും എന്നായിരുന്നു വാഗ്ദാനം. പക്ഷേ രണ്ടെടുത്താൽ ഒന്ന് ഫ്രീ എന്ന മട്ടിൽ ആകെ 3 പേരുടെ പേരുകൾ അദ്ദേഹം പറഞ്ഞു തന്നു. ആര് വിചാരിച്ചിട്ടും ഗണേഷ് കുമാറിനെ കൊണ്ട് കത്തി താഴെയിടിക്കാൻ കഴിഞ്ഞില്ല.
ഒരു നബാർഡ് റോഡിന് വേണ്ടി ഒരു MLA മന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് തെണ്ടുമ്പോൾ മന്ത്രി ചോദിക്കും, ഈ ഗണേശകുമാറിന്റെ കൊടുക്കാൻ പറ്റുമോ?
Please conclude.
സൈഡിൽ നിൽക്കുന്ന ഈ മൂന്ന് മാന്യന്മാർ പറയും പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ലജ്ജിച്ച് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി പറഞ്ഞു, ഞാൻ നിയമസഭയിൽ ഓടിളക്കി വന്ന ആളല്ല സാർ, ഓടിളക്കി വന്ന ആളല്ല.
Please conclude. Please conclude. Please conclude.
ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പോലെ തെരഞ്ഞെടുക്കപ്പെട്ടു വന്നവനാണ്. എന്നെ അധിക്ഷേപിച്ചു.
മോനെ, കത്തി താഴെയിടാനാ പറഞ്ഞത്. എടുക്കരുത്.
ഇന്ന് ഗണേഷ് കുമാർ നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ പാർട്ടിയുടെ നേതൃത്വത്തിനോ പാർട്ടിക്കോ യാതൊരു ബന്ധവുമില്ല, അനുഭാവമില്ല, അത് അനാവശ്യമായിരുന്നു എന്നുള്ള അഭിപ്രായമാണ്.
കത്തി താഴെയിടറാ
അപ്പോൾ എൻ്റെയും പാർട്ടിയുടെയും നിർദ്ദേശത്തിന് വിരുദ്ധമായി ഇന്ന് ഉന്നയിച്ചത് മുന്നണി മര്യാദകൾ ലംഘിക്കുന്നതും പാർട്ടി നടപടികൾ പാർട്ടിയുടെ തീരുമാനവും പാർട്ടിയുടെ അഭിപ്രായവും ലംഘിക്കുന്നതുമാണ്.
മോനെ, കത്തി താഴെയിടറാ.
ഞാൻ UDF ഉണ്ടാക്കിയ ആളാണ്. ആ UDFൽ നിന്നുകൊണ്ട് എൻ്റെ കക്ഷിയിലെ MLA തന്നെ ഇത് ചെയ്തത് വളരെ തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം.
നിന്റെ അച്ഛനാടാ പറയുന്നത്, കത്തി താഴെയിടറാ.
ഇത് വളരെ ഗുരുതരമായാണ് ഞങ്ങൾ കാണുന്നത്. ഒരു മുന്നണിയിൽ നിന്നുകൊണ്ട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, മുന്നണിയുടെ യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. മുന്നണിയിൽ നിന്നുകൊണ്ട് നിയമസഭാ വേദി ഈ കാര്യത്തിൽ ഒരു മുന്നണിയുടെ ഭരണത്തിനെതിരായി ഉപയോഗിക്കുന്നത് ഒരു ജനാധിപത്യ മാർഗമല്ല.
മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാർക്കെതിരെ പരാതിയുണ്ടെന്ന് പറഞ്ഞു നടക്കുന്നതല്ലാതെ ആരൊക്കെയാണവർ എന്ന് പറയാൻ ഇനിയും പിള്ളസാർ തയ്യാറായിട്ടില്ല എന്നോർക്കണം. തന്നെ കടത്തിവെട്ടിയ മകനോട് അക്കാരണം കൊണ്ട് ബാലകൃഷ്ണപിള്ളയ്ക്ക് ഒരു കോംപ്ലക്സ് ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ലക്ഷണങ്ങൾ കണ്ടിട്ട് അച്ഛൻ പിള്ള കാര്യങ്ങളുടെ പോക്ക് ആസ്വദിക്കുന്നു എന്ന് വേണം കരുതാൻ.
പക്ഷേ ഈ പരുവത്തിൽ അവനെ ആക്കിയെടുത്തത് ഈ നേതാക്കന്മാർ തന്നെ. 2 കൊല്ലക്കാലം ഞങ്ങളെ അവഗണിക്കുകയും അപമാനിക്കുകയും ഞങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാതെ കൊണ്ടു നടന്ന് ഗണേഷ് കുമാറിനെ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തവരിപ്പോൾ അതിൻ്റെ ഫലം അനുഭവിക്കുക.
ഈ സംഭവത്തിലും മുസ്ലിം ലീഗ് അവരുടെ ബുദ്ധി തെളിയിച്ചു. ഗണേഷ് കുമാറിനെതിരെ നടപടിയും വേണ്ട, ഇബ്രാഹിം കുഞ്ഞിനെതിരെ അന്വേഷണവും വേണ്ട എന്നതാണ് തന്ത്രപരമായ നിലപാട്. ഗണേഷ് കുമാറിന് വീട്ടിൽ ആനയെ വളർത്താമെങ്കിൽ ഇബ്രാഹിം കുഞ്ഞിന് പൊതുമരാമത്തിൽ പോത്തുകളെ വളർത്താം എന്നതാണ് ന്യായം. മാത്രമല്ല, ഗണേഷിനെതിരെ നടപടി ആവശ്യപ്പെട്ടാൽ നാണം കെടുമെന്നും അവർക്കറിയാം. ഗണേഷിന്റെ അച്ഛനാരാ മോൻ?
നടപടിയെടുക്കേണ്ടത് പാർട്ടിയാണ്. പക്ഷേ ഇവിടെ ഇത് പലരെയും നേരത്തെ അഴിച്ചു വിട്ടു, അതിൻ്റെ ഫലവുമുണ്ട്. കോൺഗ്രസിനകത്തുള്ള MLA-മാരെ പോളിസിക്കെതിരായി പരസ്യമായി രംഗത്ത് വന്ന് പറയുന്നുണ്ട്, അഴിമതിയും പറയുന്നുണ്ട്. വേറെ ചില MLA-മാരെ ചില ഘടകകക്ഷികൾപ്പെട്ടവർ കഴിഞ്ഞ കുറേ കാലമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു നടപടി എടുക്കാത്തതിൻ്റെ ഫലം ഇങ്ങനെ ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരിക്കുക. ഏതായാലും UDF-ലെ MLA ഒരു പാർട്ടിയുടെ MLA അല്ലേ, പാർട്ടിയല്ലേ നടപടി എടുക്കണ്ടേ? UDF അല്ലല്ലോ നടപടി എടുക്കണ്ട, പാർട്ടിയാണ്. പാർട്ടി ഞങ്ങൾ ആലോചിക്കും എന്ത് നടപടിയാണ് എടുക്കേണ്ടതെന്ന് ആലോചിക്കും.
എല്ലാം കേട്ടുനിന്ന മാധ്യമപ്രവർത്തകർക്ക് മാത്രം ഒന്നും കിട്ടിയില്ലെന്ന് വേണ്ട, കിട്ടുന്നത് എല്ലാവരുമായി എടുത്തോ.
നിങ്ങളൊക്കെ അല്ലയോ ഗണേഷ് കുമാറിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നടന്നത്? ബാലകൃഷ്ണപിള്ളക്കെതിരായിട്ട് കൈ കിട്ടിയപ്പോൾ കൊണ്ടു നടന്നവരാണ് ഈ നിൽക്കുന്നവരെല്ലാം. ആ എല്ലാ ചാണ്ടിയും നിങ്ങൾ ചാനലുകാരും കാരണക്കാരാ. ചാനലുകാർക്കും ഇനി വലിയ ഉത്തരവാദിത്വമുണ്ട്. മാധ്യമങ്ങൾക്ക്, ഇലക്ട്രോണിക് മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ വലിയ ഉത്തരവാദിത്വമുണ്ട് ഈ കാര്യങ്ങൾക്കൊക്കെ. ഞാൻ പറയുമ്പോൾ എന്താ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന പലരും?
നിയമസഭയിൽ K M Mani വില്ലനായ കോഴ നാടകം ഈ ആഴ്ചയും ഭംഗിയായി തുടർന്നു. നാടക കാഴ്ചകളിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നു. സംഭവം ഹാസ്യ നാടകമായതിനാൽ LDFിലെ വിദൂഷകനായിരിക്കും അവതരണത്തിന്റെ ചുമതല.
வாங்க மக்கா வாங்க, எங்க நாடக பார்க்க வாங்க.
മാണി സാറ് നേതാവെ ധീരതയോടെ മുട്ടിച്ചു, ഞങ്ങളുമുണ്ട് പിന്നാലെ എന്ന് പറഞ്ഞ് പാലായിലെ ആളുകൾ കുറച്ച് പേര് വന്നു. അവർ മുദ്രാവാക്യം വിളിച്ച് പുള്ളി ധൈര്യമായി നിന്ന് പറഞ്ഞ് കാണിച്ചു തരാം എല്ലാവരും. ഇപ്പോഴാണ്ട് വീണിതോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞ്.
வாங்க மக்கா வாங்க, எங்க நாடக பார்க்க வாங்க. வாங்க மக்கா வாங்க, எங்க நாடக பார்க்க வாங்க. வாங்க மக்கா வாங்க, எங்க நாடக பார்க்க வாங்க. வாங்க மக்கா வாங்க, எங்க நாடக பார்க்க வாங்க.
ഖജനാവിൽ നാല് കാശില്ലെങ്കിലും അദ്ദേഹത്തിന്റെ വീട്ടിലെ ഖജനാവ് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഭൂഗർഭ അറയുണ്ട് എന്നാണ് ഇപ്പോൾ അവസാനമായി കേട്ടത്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അഞ്ചാമത്തെ അറ, ആറാമത്തെ അറ തുറക്കപ്പെടും എന്ന് പറയുന്ന പോലെ മാണി സാറിന് 4, 1, 5 അറയാണ് ഉള്ളത്. 4 എണ്ണം കോതമംഗലം, കടയടക്കാട്ടുകൂടി, അങ്ങനെ പല ഭാഗത്തായിട്ട്.
வாங்க மக்கா வாங்க, எங்க நாடக பார்க்க வாங்க. வாங்க மக்கா வாங்க, எங்க நாடக பார்க்க வாங்க. வாங்க மக்கா வாங்க, எங்க ஆட்டம் பார்க்க வாங்க. வாங்க மக்கா வாங்க, எங்க பாட்ட கேட்க வாங்க.
5 കോടി തരാമെന്ന് പറഞ്ഞിട്ട് 1 കോടിയെ തന്നുള്ളെന്നാണ് ഇപ്പോൾ അവർക്ക് പരാതി. 4 കോടിക്ക് ചീറ്റിങ്ങിന് കേസ് കൊടുക്കും എന്നുള്ള നിലയിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. അതിന് 1 കോടി 3 ഗഡുവായിട്ടാണ് കൊടുത്ത് ഒരു കാര്യത്തെ കൊള്ളുവോ? അങ്ങനെ 3 തവണയായി കൊടുത്താൽ അത് ചിലവായി പോയെന്ന് പുള്ളി പറഞ്ഞതാ പറഞ്ഞത്.
നാടകത്തിൽ നായക സ്ഥാനത്ത് പ്രതിപക്ഷ നേതാവാണ്. നായകന്മാർക്ക് പ്രായമാകില്ല എന്ന നാടക സിനിമ നിയമമനുസരിച്ച് മേക്കപ്പ് ഇല്ലാതെ VS നായക സ്ഥാനത്ത് തുടരുകയാണ്. പ്രോംപ്റ്റിംഗ് അഥവാ പിന്നിൽ നിന്ന് പറഞ്ഞു കൊടുക്കൽ അല്പം കൂടുതൽ വേണം എന്നേയുള്ളൂ.
എത്രയോ ആളുകൾ ഇതിനു മുമ്പ് രാജിവെച്ച് പോയിട്ടുണ്ട്.
ആരോപണം വരുന്നു.
ആരോപണം വരുമ്പോൾ തന്നെ രാജിവെച്ച് പോയിട്ടുണ്ട്. അതാണ് നമ്മുടെ കേരളത്തിന്റെ സ്ഥിതി. അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധമാണ്.
15-ാം തീയതി നിയമസഭാ മാർച്ച്
ഇതിനെതിരായിട്ട് നിയമസഭാ മാർച്ചും അതുപോലുള്ള അതിശക്തമായ പ്രതിഷേധ സംരംഭങ്ങളും ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് മാണിയെ രക്ഷിക്കുവാനുള്ള, മാണിയെ പുറത്താക്കി അന്വേഷണം കുറ്റമറ്റ രൂപത്തിൽ നടത്തുവാനുള്ള പ്രതിപക്ഷത്തിന്റെ ആവശ്യം, ജനങ്ങളുടെ ആവശ്യം.
പുറത്താക്കണം.
കാരണം chief whip mister PC George തന്നെ പറഞ്ഞു, മനസ്സിലാക്കണമെന്നാണ് മാധ്യമങ്ങളോട്. അറസ്റ്റ് ചെയ്യുകയും തൊണ്ടി സാധനം എടുക്കുകയും എല്ലാം ചെയ്യുവാൻ സ്വതന്ത്രവും നീതിപൂർവകമായ അന്വേഷണം നടക്കാൻ അവസരമുണ്ടാക്കുകയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് പ്രതിപക്ഷം പോരാടുന്നത്. നന്ദി, നമസ്കാരം.
നാടകത്തിന്റെ സംഗീത വിഭാഗം വടക്കൻ കലാസംഘത്തിനാണ്. സഖാക്കളുടെ സംഗീത നേതൃത്വം ഭംഗിയായി തുടർന്നു.
കൊള്ളക്കാരുടെ നേതാവാരാ? കേരള മുഖ്യൻ ഉമ്മൻചാണ്ടി. കൊള്ളക്കാരുടെ നേതാവാരാ? കൊള്ളക്കാരുടെ നേതാവാരാ? കേരള മുഖ്യൻ ഉമ്മൻചാണ്ടി. കേരള നാട് മുടിക്കുമ്പോൾ, ഭരണക്കാർ മുടിക്കുമ്പോൾ തയ്യാറല്ല, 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 അനുവദിക്കാൻ തയ്യാറല്ല, അനുവദിക്കാൻ തയ്യാറല്ല.
സഭയിലെ പ്രതിഷേധത്തോടെ VS ആവശ്യപ്പെട്ട CBI അന്വേഷണം വേണോ, പിണറായി വിജയൻ ആവശ്യപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം വേണോ എന്ന തർക്കം എല്ലാവരും മറന്നിട്ടുണ്ട്. പകരം പുതിയ ചില അന്വേഷണ ആവശ്യങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നത് ഈ ഭൂഗർഭ അന്വേഷണ സംഘം ഇതുവരെ ഉണ്ടാകാത്തൊരു സംഗതിയാണ്. CBI ഉണ്ട്, ജുഡീഷ്യൽ അന്വേഷണമുണ്ട്, വേറെ ആരും പറയാത്ത കാര്യം. അതിനൊരു അന്വേഷണം അതിനകത്ത് എന്തിനുണ്ട്? അത് ഈ മാണി സാറിൻ്റെ മാത്രമല്ല, കുഞ്ഞാലിക്കുട്ടിയുടെയൊക്കെ ഉണ്ടല്ലോ. ആ പേരൊക്കെ ഒരു അവർക്ക് തുരങ്കം തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. പാണക്കാടുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ തുരങ്കത്തിൽ കൂടെ അത് കൊണ്ടുപോവുകയാണ്. തിരുവാഭരണപ്പെട്ടി കൊണ്ടുപോകുന്ന പോലെ ഇവന്മാരങ്ങ് കൊണ്ടുപോവുക. അങ്ങനെ ഓരോരുത്തരായി ക്യൂ നിൽക്കുകയാണ്, ആരാണ് മുന്നിൽ, ആരാണ് മുൻപിൽ. PK Jayalakshmi മാത്രമാണ് അധികം കാശ് മേടിക്കാത്തത്. അതിനെ പറ്റിച്ചു. അതിന് എണ്ണാനൊന്നും അറിയാൻ മേലാത്തതുകൊണ്ടാണ്. എന്തായാലും അതിന് ബാക്കിയുള്ളതെല്ലാം ഒന്നിനൊന്ന് മെച്ചമായി നിൽക്കുകയാണ്.
അങ്ങനെ ഓരോരുത്തരായി ഇനിയും പട്ടികയിൽ നിന്ന് പുറത്തു വന്നാൽ നാടകം ഇനിയും തുടരും എന്നർത്ഥം. അഭിനയിക്കാൻ കലാകാരന്മാരും കാണാൻ നാട്ടുകാരും ഉള്ളിടത്തോളം കാലം നാടകം തുടരും, എല്ലാ ദിവസവും.
திங்கள் செவ்வாய் புதன் வியாழன் வெள்ளி தங்கதாம் கிணத்தோம் ததி கிணத்தோம் சொல்லி. திங்கள் செவ்வாய் புதன் வியாழன் வெள்ளி தகதாம் கிணத்தோம் ததி கிணத்தோம் சொல்லி.
കാശൊക്കെ ഉണ്ടെന്നത് ഈ ബാങ്കിൽ കാശുണ്ടെന്ന് ഇതുണ്ടല്ലോ, കടലാസ് ഇങ്ങനെ എല്ലാം വിട്ടു വിട്ട് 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 വരാനായിട്ട് പഴയ നോട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ചറിയാൻ. അതുപോലെ 2 മെഷീൻ ഉണ്ടായിരുന്നു, ഒരെണ്ണം കേടായെന്നാണ് ഈയിടെ കേരള കോൺഗ്രസ്സുകാരനോട് പറഞ്ഞത്.
வாங்க மக்கா வாங்க எங்க நாடக பார்க்க வாங்க, வாங்க மக்கா வாங்க எங்க ஆட்டம் பார்க்க வாங்க, சும்மா வாங்க மக்கா
മാണി സാറ് പിന്നെ അവർ പറയുന്നത് 50 വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യം, സീനിയർ സിറ്റിസണ് ചില അവകാശങ്ങളൊക്കെ ഉണ്ട് ട്രെയിനിലും ഒക്കെ എന്ന് പറയുന്ന പോലെ പ്രായമായി കഴിഞ്ഞ് അഴിമതി നടത്തിയാലോ മറ്റു കേസുകളിൽ പ്രതിയായാലോ കുഴപ്പമില്ല. അതാണ് സീനിയർ നേതാവ്.
ഇടവേളയ്ക്ക് ശേഷം ഈ നാടകവും തുടരും. ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കനത്ത ആഘാതമേൽപ്പിച്ചുകൊണ്ട് സഖാവ് പി രാമചന്ദ്രൻ നായർ CPIയിൽ നിന്ന് രാജിവെച്ചു. പേയ്മെന്റ് സീറ്റ് വിവാദത്തിൽ പാർട്ടി വിടുന്ന രണ്ടാമത്തെ നേതാവ് എന്ന പദവി സ്വന്തമാക്കിക്കൊണ്ടാണ് ഈ വിടവാങ്ങൽ.
ഈ പാർട്ടിയിൽ തുടർന്ന് പോവുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. എൻ്റെ പ്രാഥമിക മെമ്പർഷിപ്പ് ഉൾപ്പെടെ ഞാൻ രാജിവെച്ചു. ആ കത്ത് ഞാൻ നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. വളരെ വേദനയോടുകൂടി CPIയിൽ നിന്ന്, ഹൃദയവേദനയോടുകൂടി തന്നെയാണ് CPIയോട് ഞാൻ വിട പറയുന്നു.
വിട പറയുകയാണോ ചിരിയുടെ വെൺപ്രാവുകൾ, ഇരുളടയുകയാണോ മിഴിയിണയുടെ കൂടുകൾ.
എൻ്റെ ഭാവി തലമുറ, എൻ്റെ കുട്ടികൾ വളർന്നു വരുമ്പോൾ ഇങ്ങനെ കോഴക്കേസിൽ നടപടിയെടുത്ത ഒരാളാണ് എൻ്റെ അപ്പൂപ്പനും എൻ്റെ പിന്നെ എൻ്റെ പേര കുട്ടികൾ അറിയാൻ എനിക്കത് സഹിക്കാൻ കഴിയുന്നതല്ല.
വിധിയിലെരിവേനലിൽ വിരഹമരുഭൂമിയിൽ ഓർമ്മകളുമായി തനിയെ അലയേ.
ദയനീയമായ ഈ പാർട്ടി ഈ ഇദ്ദേഹം തുടർന്നാൽ ഈ പാർട്ടിയുടെ ഏകദേശം ബാക്കി എന്തെങ്കിലും കൂടി ഉണ്ടെങ്കിൽ അത് കൂടി തീരും.
വിട പറയുകയാണോ ചിരിയുടെ വെൺപ്രാവുകൾ, ഇരുളടയുകയാണോ മിഴിയിണയുടെ കൂടുകൾ.
അപ്പൊ പിരിയാലോ.
അപ്പോൾ പിരിയാമല്ലോ. Okay, thank you.
MA ബേബിക്ക് കൊല്ലത്ത് തോറ്റപ്പോൾ ഉണ്ടായതുപോലെ രാമചന്ദ്രൻ നായർക്ക് രാജിവെച്ചപ്പോഴാണ് പല കാര്യങ്ങളിലും ബോധം ഉദിച്ചത്. പാർട്ടി നടപടി ഉണ്ടായപ്പോൾ പോലും തോന്നാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ണിൽ തെളിഞ്ഞു വരുന്നത്.
ഈ പാർട്ടിക്കകത്ത് ഒരു വിഭാഗീയതയുമില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അത് ഞാൻ അംഗീകരിക്കുന്നില്ല. പന്നി എൻ്റെ അനുഗ്രഹാശീസുകളോടുകൂടി സഖാവ് കെ ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ ഒരു ഗ്രൂപ്പ് ഈ പാർട്ടിയെ കൈയടക്കുകയാണ്. അവർ സംസ്ഥാനത്തൊട്ടാകെ ഓടി നടക്കുകയാണ്. സംസ്ഥാന സമ്മേളനം കണ്ടുകൊണ്ട് ജില്ലാ പ്രതിനിധികളെ നിശ്ചയിക്കുന്ന ആര് ജില്ലാ പ്രതിനിധികളായി വരണം ജില്ലാ സമ്മേളനത്തിൽ അവർ ലിസ്റ്റ് തയ്യാറാക്കുകയാണ്. പാർട്ടിയിൽ വിഭാഗീയത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. വിഭാഗീയത ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വിഭാഗീയതയുടെ അർത്ഥം വളരെ വ്യാപ്തിയാണ്. അത് CPക്കകത്തില്ല, ഉണ്ടാകുകയുമില്ല എന്നാണ്. ജില്ലാ സമ്മേളന പ്രതിനിധികളെ അവർ നിശ്ചയിക്കുകയാണ്. ജില്ലാ കൗൺസിൽ മെമ്പർമാരെ ഫോൺ ചെയ്യുകയാണ് കെ ഇസ്മയിൽ, ഭീഷണിപ്പെടുത്തുകയാണ്. കാരണം നിങ്ങൾ മര്യാദയ്ക്ക് കാര്യം നടത്തിയില്ലെങ്കിൽ അടുത്ത കൗൺസിലിൽ കാണില്ല. ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരാണ് ഇതിന്റെ പുറകിൽ. കെ ഇസ്മയിലിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പാണ് ഈ നടപടിക്ക് പിറകിൽ. ഒരു നേരത്തെ സഖാവ് കെ ഇസ്മയിലും CN ചന്ദ്രനും BS സുനിൽകുമാറും PS സുമാലും R Lathadevi, VP Unnikrishnan ഈ അടങ്ങിയ ഗ്രൂപ്പാണ് ഈ പാർട്ടിയെ കൈക്കലാക്കാൻ ശ്രമിക്കുന്നത്. ഞാനവരുടെ പേര് തന്നെ വ്യക്തമായി പറയുകയാണ്. അവർ സംസ്ഥാനത്തൊട്ടാകെ ഓടി നടക്കുകയാണ്, സമ്മേളനങ്ങളിൽ പങ്കെടുക്കുകയാണ്. ജില്ലാ കൗൺസിലല്ല, പ്രാഥമിക മെമ്പർഷിപ്പിലേക്കാണ് എന്നെ തരം താഴ്ത്തുന്നതെങ്കിലും അത് ഞാൻ ഉൾക്കൊണ്ടുകൊണ്ട് പാർട്ടി ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പാർട്ടിക്കുള്ളിൽ നിന്ന് ഞാൻ പ്രവർത്തിക്കും.
എന്തൊക്കെയായാലും ഈ ആഴ്ചത്തെ ഏറ്റവും വലിയ തമാശ പേയ്മെന്റ് സീറ്റ് പ്രശ്നം അന്വേഷിച്ച CPIയുടെ റിപ്പോർട്ട് ഇല്ലാതായതാണ്. പാർട്ടി തന്നെ അവകാശപ്പെടുന്ന പോലെ വലിയൊരു തിരുത്തലിന് പാർട്ടിയെ പ്രേരിപ്പിച്ച ചരിത്രപ്രധാനമായ രേഖയാണ്. പലർക്കുമെതിരെ നടപടിയെടുക്കാൻ കാരണമായ നിർണായക റിപ്പോർട്ടാണ്. നാളെ CPI എങ്ങാനും ഇന്ത്യയിൽ അധികാരത്തിൽ വന്നാൽ ലോക ചരിത്രകാരന്മാർക്ക് പാർട്ടിയുടെ ചരിത്രം എഴുതാൻ തോന്നിയാൽ ഈ റിപ്പോർട്ടിനെ പറ്റി പറയാൻ ഒന്നുമില്ലാതെ പോകുമല്ലോ. പാർട്ടി സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ ഫുട്ബോളിനെ പറ്റിയും സിനിമയെ പറ്റിയുമൊക്കെ എഴുതുന്ന പുസ്തകങ്ങൾ സൂക്ഷിക്കുന്ന കാരണം ഈ റിപ്പോർട്ട് വയ്ക്കാൻ MN സ്മാരകത്തിൽ സ്ഥലമില്ലാതെ പോയതായിരിക്കാം കാരണം.
തുടങ്ങല്ലോ.
അതിൻ്റെ ആവശ്യമില്ലല്ലോ.
നടപടിയെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയ ഒരു റിപ്പോർട്ട് അത് പാർട്ട് ആൻഡ് പാഴ്സൽ ഓഫ് the പാർട്ടിയാണ്. അത് വർഷങ്ങളായി സൂക്ഷിക്കണ്ടേ? അത് നശിപ്പിച്ചു കളയാൻ എങ്ങനെയാണ് ഒരു പാർട്ടി കഴിയുന്നത്?
നടപടികൾ പൂർത്തിയായാൽ പിന്നിത് കെട്ടിപ്പൊതിഞ്ഞ അലമാരിയിലും ലൈബ്രറിയിലും സൂക്ഷിക്കേണ്ടെന്ന ആവശ്യം വരുന്നില്ല.
ഒരു റിപ്പോർട്ട് നശിപ്പിച്ചു കളയാൻ ഇന്ത്യയിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ചെയ്യുമോ? CPI അല്ലാതെ.
സംഘടനാപരമായ അപ്പീൽ നടപടികൾ ഉൾപ്പെടെ പൂർത്തിയായ സാഹചര്യത്തിൽ ആ റിപ്പോർട്ട് സൂക്ഷിക്കേണ്ടുന്ന കാര്യമില്ലാത്തത് കൊണ്ടാണ് അത് കളയുന്നത്.
എൻ്റെ കൺട്രോൾ കമ്മീഷന് മുമ്പിൽ ഇരിക്കുന്ന പരാതി അത് പരിശോധന റിപ്പോർട്ട് വേണ്ടേ?
കൺട്രോൾ കമ്മീഷൻ്റെ നടപടികളൊക്കെ പൂർത്തിയായി.
ഞാനൊരു പരാതി കൊടുത്തു കൺട്രോൾ കമ്മീഷനിൽ. ഞാൻ വിചാരിച്ചു ആ കൺട്രോൾ കമ്മീഷന്റെ പരാതി നീതിപൂർവം തീരുമാനിക്കപ്പെടുമെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഒരു കാര്യമില്ല, അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഞാൻ ലോകായുക്തയിൽ ഹർജി ഫയൽ ചെയ്യാൻ പോവുകയാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ പ്രതികളാക്കണം. അതിന് ലോകായുക്ത നിയമം അനുസരിച്ച് പ്രൊവിഷനുണ്ട്.
ലോകായുക്തയിൽ ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും പോകാമല്ലോ.
കമ്മീഷൻ റിപ്പോർട്ടും ഈ മിനിറ്റ്സിന്റെ രേഖകളും ഹാജരാക്കാൻ ഞാൻ വേറെ ഹർജി ഫയൽ ചെയ്യുകയാണ്. ഞാൻ നിയമ പോരാട്ടത്തിലേക്ക് പോവുകയാണ്.
പോട്ടെ, പോകുമ്പോൾ നമുക്ക് ആലോചിക്കാം.
ഞങ്ങൾ എന്ത് ചെയ്തു? ജീവിതത്തിൽ ഒരു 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 അഴിമതി ഞാൻ കാണിച്ചിട്ടില്ല.
അല്ല, അത് അന്വേഷിച്ച് അറിയേണ്ടിയിരിക്കുന്നു. ഇപ്പം പറയാൻ കഴിയുന്നില്ല, അത് അന്വേഷിച്ചല്ലേ അറിയാൻ കഴിയും.
സ്വന്തം പാർട്ടി കണ്ടം പൂച്ചയെ പോലെ ഈ കുഞ്ഞിനെ പിന്നെ കടിച്ചു തിന്നുന്ന പോലെ സ്വന്തം കുഞ്ഞിനെ പേയ്മെന്റ് സീറ്റാണെന്ന് പറഞ്ഞ് ഈ മണ്ഡലം മുഴുവൻ പ്രചരിപ്പിച്ചത് ആദ്യം CPI നേതാക്കന്മാരാണ്.
പാർട്ടി വിട്ടുപോയ ഒരാൾ നടത്തിയ ഒരു ജൽപ്പനം എന്നതിനപ്പുറത്തേക്ക് ഞങ്ങളതിനൊരു ഗൗരവം കൊടുക്കുന്നില്ല.
അന്വേഷണ റിപ്പോർട്ട് നശിപ്പിച്ചു കളഞ്ഞു എന്നൊക്കെ ലോകായുക്തയിൽ പോയി പറഞ്ഞാൽ മതി. ആളുകളുടെ മനസ്സിൽ അവർ പാർട്ടിയെപ്പറ്റി നടത്തിയ അന്വേഷണ റിപ്പോർട്ട് കുറച്ചു കാലമെങ്കിലും നശിക്കാതെ കിടക്കും. അത് ഓർമ്മ വേണം.
രാഷ്ട്രീയത്തിൽ ഇറങ്ങാനുള്ള യോഗ്യതകളൊക്കെ ഉണ്ട്. എങ്ങനെയെങ്കിലും ഇതൊന്ന് നടത്തി തരണം. പണം എത്ര വേണമെങ്കിലും ഞാൻ മുടക്കാം.
ഞാൻ തീയിൽ കുരുത്തതാണ്, അത് വെയിലത്ത് വാടിപ്പോവില്ല. നല്ല വിശ്വാസമുണ്ട് തിരുവനന്തപുരത്ത് ജനിച്ച് തിരുവനന്തപുരത്ത് വളർന്നത് എനിക്ക് ഇതിൽ വിജയം ലഭിക്കുമെന്ന്.
ഞാൻ എവിടെ കൊണ്ടുപോയി അക്കോമഡേറ്റ് ചെയ്യും?
അതെല്ലാം പാർട്ടി പ്രസിഡന്റും നിങ്ങളും കൂടെ വിചാരിച്ചാൽ നടക്കാന്നേ ഉള്ളൂ.
യാതൊരു രാഷ്ട്രീയ പാരമ്പര്യവുമില്ലാത്ത ഒരാളെ ബാക്കിയുള്ളവരോട് ഞങ്ങൾ എന്ത് സമാധാനം പറയും?
വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്തും ഞാൻ LDFൻ്റെ സ്റ്റുഡൻസ് വിങ്ങിൻ്റെ എലക്ഷൻ പര്യടനങ്ങളിലും അതിനോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ്. എനിക്കിതൊരു പുതിയ അനുഭവമല്ല.
മിസ്റ്റർ നായർ ഇതുവരെ തീരുമാനമൊന്നും പറഞ്ഞില്ല.
ഇത്രയും സമയം ഞാൻ അത് ആലോചിക്കുകയായിരുന്നു.
അതിനുവേണ്ടി ആരുടെ കാല് പിടിക്കാനും ഞാൻ തയ്യാറാണ്.
12 വർഷം തിരുവനന്തപുരം ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന അത്ലറ്റിക് മീറ്റുകളിലും യൂണിവേഴ്സിറ്റി മീറ്റുകളിലും പങ്കെടുത്തിട്ടുള്ള ആളാണ്. യാതൊരു സംശയമില്ല, വിജയിക്കും. പാർട്ടി LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ഞാൻ ജയിക്കും.
സീറ്റ് കൊടുക്കാം. ഇലക്ഷനിൽ നമ്മുടെ കക്ഷി ജയിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതിലെനിക്ക് ടെൻഷനില്ല.
നന്നായി കഠിനാധ്വാനം ചെയ്ത് ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളും അനുഭവിച്ച് വളർന്നു വന്ന ഒരു കൃഷിക്കാരൻ്റെ മകനാണ് ഞാൻ. എൻ്റെ കൈ തൊട്ട് നോക്കൂ, മൺവെട്ടി വെട്ടിയ ആ തഴമ്പുകൾ ഇപ്പോഴും ഉണ്ട്.
രാഷ്ട്രീയത്തിലിറങ്ങാൻ യോഗ്യതയുണ്ടെന്ന് പറഞ്ഞതപ്പോ കറക്റ്റാ. പക്ഷേ രാഷ്ട്രീയത്തിലിറങ്ങാൻ ഇത് മാത്രം പോരാ. കുറച്ച് ഇന്ത്യാ ചരിത്രം, കുറച്ച് നമ്മുടെ പാർട്ടിയുടെ ചരിത്രം, സ്വാതന്ത്ര്യ സമര ചരിത്രം, ഇതൊക്കെ ഒന്ന് പഠിക്കണം. എവിടെയെങ്കിലും ചെന്ന് നാല് വർത്താനം പറയുമ്പോ നാറാൻ പാടില്ലല്ലോ.
ജയിച്ചു കഴിഞ്ഞതിന് ശേഷം ജനപ്രതിനിധികളുമായിട്ടും പാർട്ടിയുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം തലസ്ഥാന നഗരിയിൽ എന്തൊക്കെയാണ് ആവശ്യങ്ങൾ എന്ന് ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുക്കും. ഒറ്റയ്ക്ക് ഒരു തീരുമാനവും എടുക്കുന്നില്ല.
ലോക്സഭയിലേക്ക് മത്സരിച്ച് തോറ്റവരുടെ കഥ ഇങ്ങനെ പോകുന്നു. ജയിച്ചവരുടെ കഥ ഇതിലും രസമാണ്.
ജയിക്കുന്നതിന് മുമ്പ് കൂടെയുള്ള എൻ്റെ സുഹൃത്തുക്കൾ പറയും, സുഹൃത്തുക്കൾ മീൻസ് എന്നെ ആരൊക്കെയാണ് നിർത്തിയിരിക്കുന്നത്, ആരുടെ പിൻബലത്തിലുണ്ട്, അവർ പറയും ഇന്നസെൻ്റ് എല്ലാവരോടും ചിരിച്ച് കാണിക്കുക, ചിരിച്ച് കാണിക്കുക. ഞാൻ അങ്ങനെ എല്ലാവരോടും ചിരിച്ച് കാണിക്കും. ചിരിച്ച് ചിരിച്ച് കഴക്കാന്ന് പറയില്ലേ, വയ്യാണ്ടായ ഒരാളാണ് ഞാൻ. ചിരിച്ച് ചിരിച്ച് വൈകുന്നേരം വീട്ടിലുറങ്ങുമ്പോഴും ഞാൻ ചിരിച്ചു തുടങ്ങി. അപ്പോഴാണ് ആലീസും എൻ്റെ മകനും കൂടി ആലോചിച്ചു അപ്പച്ചന് തലയ്ക്ക് സുഖമില്ലാണ്ടായി പോയോ എന്നുള്ളത്. ജയിച്ചു കഴിഞ്ഞതിന് ശേഷവും നമ്മൾ ചെല്ലുമ്പോൾ ചില മരങ്ങളുടെ ഈ കൂട്ടത്തിൽ വന്നിരിക്കില്ല, ചില മരത്തിൻ്റെ ഒക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഒരു മൂന്നാലഞ്ച് പേര് എവിടെയൊക്കെ ഇരിക്കുക. അപ്പം ഞാൻ പറയും, ഈ കൂട്ടത്തിൽ എനിക്ക് വോട്ട് ചെയ്യാത്ത ചില ആളുകളുണ്ട്, അവരെനിക്ക് മനസ്സിലായി. അവരെങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചാൽ അവരുടെ മുഖത്തേക്ക് നമ്മൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ അവർ വേറെ സ്ഥലത്തേക്ക് നോക്കുക. അപ്പോൾ അവരെനിക്ക് വോട്ട് ചെയ്തിട്ടില്ല. ഞാൻ പറയും സാരമില്ല, ഇനിയും നമ്മൾ വേണമെങ്കിൽ ഇലക്ഷൻ നിൽക്കാൻ തയ്യാറാണ്. അപ്പം ഇപ്പോൾ ജയിച്ചു കഴിഞ്ഞതിന് ശേഷവും ഞാൻ ചില സ്ഥലങ്ങളിൽ പോയിട്ട് മിക്ക സ്ഥലത്തും പറഞ്ഞത് ഇതാണ്: പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും കുടമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിച്ച് എൻ്റെ കഞ്ഞികുടി മുട്ടിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിനും അവർ കൈയടിച്ച് ചിരിക്കുകയാണ്. നമ്മളങ്ങനെ വോട്ട് ചെയ്ത് വോട്ട് വാങ്ങി പിന്നെ മറ്റുള്ളവരെ സഹായിക്കുക, അതൊക്കെ നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ്. ഇപ്പം PMGSY പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്നും ചില റോഡുകൾ, ചില പാലങ്ങൾ, ഇതൊക്കെ നമുക്ക് കിട്ടും. MP കിട്ടും, MP വീട്ടിലേക്കല്ല, ആ മണ്ഡലത്തിലേക്ക് കിട്ടും. അതിനിപ്പോൾ വലിയ കഷ്ടപ്പാടൊന്നും കഴിക്കേണ്ട കാര്യമില്ല. അവിടെ ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് തരും. പക്ഷേ നമ്മൾ പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെപ്പറ്റി വേറെ ആൾ പറയുമ്പോൾ PMGSY ഫണ്ടിൽ നിന്നും നമ്മുടെ MP വളരെ കഷ്ടപ്പെട്ട് 2 കോടി രൂപ ആ റോഡിന് വേണ്ടി വെച്ചിരിക്കുകയാണ്, വാങ്ങിയിരിക്കുകയാണ്. അവിടെ ഫ്ലക്സ് ബോർഡും വെക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞത് വലിയ കഷ്ടപ്പാടൊന്നുമില്ല കിട്ടാനായിട്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങളിനി വേറെ മണ്ഡലങ്ങളിൽ പോയി ഈ സൂത്രം പറയരുത്. ഇതിവിടെ വെച്ച് മറക്കുക.
അപ്പോൾ എല്ലാം മറന്നേക്കുക. ഇന്നത്തെ Thiruva Ethirvaa ഇവിടെ സമാപിക്കുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണാം. Thiruva Ethirvaയുടെ മുൻ എപ്പിസോഡുകൾ Manorama News.com കാണുക. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.